മാങ്ങ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിതുപോലെ ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമുക്ക് എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 3 തുടം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഒരു പാന് ചൂടായതിന് ശേഷം അതിലേക്ക് 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് 1 ടേബിൾ സ്പൂണോളം കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതുപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതാ ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം 1.5 ലിറ്ററിൻ്റെ വിനാഗിരിൻ്റെ ബോട്ടിലാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് മുക്കാൽ ഭാഗത്തോളം നമ്മളിതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ബാലൻസ് കിട്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോഴേക്ക് നമുക്കിതാ 1 ടേബിൾ സ്പൂണോളം ഉലുവ ഒരു പാത്രത്തിലിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതിലേക്ക് തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ അറിയാലോ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മളത് നല്ലവണ്ണം പൊട്ടി കഴിയുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. കാണാൻ ഇഷ്ടമുള്ളവർ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് ഉലുവയും കടുകും നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അത് വറുത്തെടുത്ത പാനിൽ തന്നെ നമ്മളൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1/2 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല പോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കായപ്പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇനി കായം പൊടിയില്ലെങ്കിൽ നമുക്ക് ആ കായം അതുപോലെ എണ്ണയിൽ വറുത്തെടുത്താലും മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിൻ്റെ ജാറിൽ പൊടിച്ചെടുക്കാം. ഉലുവയും കടുകും അതുപോലെ തന്നെ നമ്മൾ എണ്ണയിൽ വറുത്തെടുത്ത ചെറിയ ജീരകം അതുപോലെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണോളാണ് നമുക്ക് എല്ലാം കൂടെ കിട്ടിയിട്ടുള്ളത്. അത് നമ്മുടെ മാങ്ങൻ്റെ മിക്സിയിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ, അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. കൂടാതെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി ഇതുപോലെ അടച്ചു വെച്ചിട്ട് നമുക്ക് 2 ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.